ഹായ് ഫ്രണ്ട്സ്, നമ്മളെ കോഴിക്കോട് ടൗണിൽ നിന്നൊക്കെ കുറച്ച് വിട്ട് മാറി കാപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള the little ഈറ്ററിയിലാട്ടോ നമ്മളിന്നുള്ളത്. പതിവ് പോലെ തന്നെ അകത്തോട്ട് അങ്ങോട്ട് കയറി ചെന്ന് അവിടുത്തെ മെനു കാർഡൊക്കെ ഒന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും കളിച്ച് അവിടുത്തെ ഒരുവിധ ഐറ്റംസുകൾ നമ്മൾ അങ്ങോട്ട് ഓർഡർ ചെയ്തേ. വൈകുന്നേരം മൂന്ന് മുപ്പത് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ഓപ്പണിംഗ് ആണ്. ഡൈനിങ് സ്പേസിനെ പറ്റി പറയുകയാണെങ്കിൽ അകത്തും പുറത്തുമായിട്ട് നല്ല വലിയൊരു ഡൈനിങ് സെറ്റപ്പ് തന്നെ കേട്ടോ ഇവർ കൊടുത്തിട്ടുള്ളത്. പുറത്തെ ആംബിയൻസ് കാരണം നമ്മളെന്തായാലും അങ്ങോട്ട് പുറത്ത് സെറ്റ് ആക്കിട്ടോ. കുറച്ച് സൊറ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫുഡ് ഐറ്റംസുകളൊക്കെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. എട്ട് പീസ് വരുന്ന ഫ്രൈഡ് ചിക്കൻ, അതുപോലെ തന്നെ ഡി കെ സ്പെഷ്യൽ അൽഫാം, തുർക്കിഷ് അൽഫാം, ബട്ട് നാൻ, സൗദി ഷാമ്പിൻ, അതുപോലെ തന്നെ ചീസ് ബർഗർ, ചീസ് റാപ്പ്, പിന്നെ ഇവരുടേതായ സ്പെഷ്യൽ ടീ ഉണ്ട്. ഈ ഒരു ബ്ലൂ ടീയിലേക്ക് ആ ലിമൺ ഒന്ന് ജസ്റ്റ് പിയ്യുമ്പോഴത്തേക്ക് സംഭവം കളർ മാറി വരും കേട്ടോ. അതുപോലെ തന്നെ ടെർമറിക് ടീ, ഹിബിസ്കസ് ടീ, അതുപോലെ തന്നെ കാശ്മീർ കാവ, സൗദി ഷാമ്പ്യൻ ഇവിടെ വന്നാൽ മസ്റ്റ് ട്രൈ തന്നെയാണ്. പിന്നെ കുറച്ച് മൊയ്ത്തോസും ട്രൈ ആക്കി, അതായത് വാട്ടർ മെലൂണ്, ബ്ലൂ കുറാക്കാവോ, ഗ്രീൻ ആപ്പിളും. ഫുഡിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിച്ച നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ സർവീസ് ആണെങ്കിൽ അതും ബെറ്റർ ആയിരുന്നു. അപ്പൊ ഫാമിലി ആയിട്ട് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ടൊക്കെ കാപ്പാട് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ഫുഡ് കഴിക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന ലിറ്റിൽ ഈറ്ററിലേക്ക് വിട്ടോളിട്ടോ. അപ്പൊ കറക്റ്റ് സ്പോട്ട് നമ്മുടെ കാപ്പാട് ബീച്ചിലേക്ക് പോകുമ്പോൾ തന്നെ അൻഫീൽഡ് ടർഫ് കാണാം, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.